hi, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെച്ചാലേ നമ്മുടെ ഈ വോക്സ് വാഗൻ പോളോയ്ക്ക് ഓയിൽ മാറാൻ പോണേ. ഞാൻ തന്നെ ഓയിൽ മാറുന്നുണ്ട്. അപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് വെച്ചാൽ fully sindattic ഓയിലാണ്. ഹെലയുടെ fully sindattic ഓയിലാണ്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് വെച്ചാൽ ഇത് പെട്രോളിനും പോകും, CNGന് പോകും, അതേപോലെ ഡീസൽ വണ്ടികൾക്കൊക്കെ ഈ ഓയിൽ നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പറയാം. നമ്മുടെ വാഹനത്തിന് നിലവിൽ മൂന്ന് രീതിയിലാണ് ഓയിൽ വരുന്നുണ്ട്. ഒന്ന് മിനറൽ ഓയിലും അതേപോലെ തന്നെ സെമി സിന്തറ്റിക് ഓയിലും പിന്നെ fully sindattic ഓയിലും വരുന്നുണ്ട്. ഇത് മൂന്നും മൂന്ന് രീതിയിലുള്ള ഓയിലുകളാണ്. പക്ഷേ ഇതിനകത്ത് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഓയിൽ എന്ന് പറയുന്നത് fully sindattic ഓയിലാണ്. fully sindattic oil എന്ന് വെച്ചാൽ ഹൈ പ്രഷർ, അതായത് ഹൈ പെർഫോമൻസ് നൽകുന്ന വാഹനങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഓയിലാണ് fully sindattic ഓയിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിത് മാറാൻ പോണേ. ഒരു കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയാം, കമ്പനികൾ പറയുന്ന ഇടവേളയിൽ മസ്റ്റായിട്ട് നമ്മൾ ഓയിൽ മാറിയിരിക്കണം. ഇപ്പം ഞാനിതിപ്പം അഴിച്ചിട്ട് ഓയിൽ അഴിച്ചു വിടുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പം ഞാൻ ഈ വണ്ടിയുടെ ഇപ്പോൾ വെച്ചാൽ നമ്മളിപ്പോൾ ഈ വണ്ടിക്ക് 1,05,170 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതായത് 6500 കിലോമീറ്റർ ആയപ്പോൾ ഞാൻ തന്നെ മാറുകയാണ്. ഒരു 6500 കിലോമീറ്റർ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനങ്ങ് മാറാണ്. കാരണം ഒരു 10,000 15,000 കിലോമീറ്ററിലാണ് ഇതിൻ്റെ സർവീസിങ് വരുന്നത്. ഇനി 15,000 കിലോമീറ്റർ ഓടിയില്ലെങ്കിൽ 1 ഇയറിനുള്ളിൽ സർവീസ് ചെയ്തിരിക്കണം. ഞാൻ അത്രയൊന്നും നിന്നില്ല, അതിനു മുമ്പേ തന്നെ അങ്ങ് മാറുവാണ്. കാരണം വെച്ചാൽ അങ്ങനെ മാറുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ എഞ്ചിൻ്റെ പാർട്സുകൾക്കൊക്കെ ലൈഫ് കിട്ടും. അതേപോലെ തന്നെ ഡസ്റ്റ് അടിഞ്ഞു കൂട്ടിയിട്ടുണ്ട്, ഡസ്റ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് എഞ്ചിൻ ഒരു പെർഫോമൻസ് ലെവലിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇടവേളകൾ, കമ്പനികൾ പറയുന്ന ഇടവേളകളിൽ ഉറപ്പായിട്ടും നമ്മുടെ എഞ്ചിൻ ഓയിൽ മാറാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഫിൽട്ടർ, എയർ ഫിൽട്ടർ, AC-യുടെ ഫിൽട്ടർ, ഇതൊക്കെ നമ്മൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുന്നതിനുള്ള ഗുണമെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, എൻ്റെ ഈ വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ഞാൻ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഞാൻ എടുത്ത് 2 വർഷം ഇന്ന് വരയ്ക്കും ഞാൻ ഷോറൂമിൽ കൊണ്ടുപോയിട്ടില്ല, ഷോറൂമിലേ കയറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട്, ഞാൻ തന്നെ ഈ വണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ വണ്ടി അതിൻ്റെതായ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഓയിൽ മാറുന്നതെല്ലാം ഞാനത് കാണിച്ചു തരാം. കിട്ടി. നമുക്ക് ഓയിലിന്റെ അളവൊന്ന് നോക്കാവേ. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ ഓയിൽ മാറാൻ പോകണില്ല, അപ്പൊ കറക്റ്റ് അളവാണ്, കുറവൊന്നുമില്ല. പക്കായിട്ട് നമ്മൾ ഓയിൽ മാറുന്ന സമയത്തുള്ള അതേ അളവ് തന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഓക്കെ ആയിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇത് കാണിച്ചു, ഇത് കാണിച്ചു. ഫിൽറ്റർ എല്ലാം അടിക്കാൻ പാടുണ്ടോ? ഫിൽറ്റർ ഉണ്ടോ? ഫിൽറ്റർ ആകെ ഉണ്ടോ? 6500 കിലോമീറ്റർ അടുത്ത് മാത്രമേ ഓടിയിട്ടുള്ളൂ. ഉണ്ടോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ കമ്പനികളുടെ ഇടവേളയിൽ തന്നെ ഫിൽറ്ററും ഓയിലും ഒക്കെ മാറേണ്ടതുണ്ട് കേട്ടോ. ഉണ്ടോ? കളറുണ്ടോ ഓയിൽ? 10,000 15,000 കിലോമീറ്റർ ഒന്നും ഓടിയ ഓയിലല്ല. ഇതാ, ഇതിനിപ്പോ നമ്മൾ ക്ലീൻ ചെയ്ത് തുടച്ച് ഈ റബ്ബറൊക്കെ മാറ്റി എല്ലാം കറക്റ്റായിട്ട് ഇടണം. നമ്മൾ ഇതിനകത്ത് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫ്രഷ് ആക്കിയിട്ട് നമ്മളതിൻ്റെ ഒരു ഫിൽറ്റർ ഫിൽറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ഫിൽറ്റർ അപ്പം നമ്മൾ ഇതിനകത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ വേറൊരു പ്രശ്നം വെച്ചാലേ, ഇത് ഈ കിടന്ന ഫിൽറ്ററിന്, അല്ല സോറി, ഈ കിടന്ന റബ്ബർ ഉണ്ടല്ലോ, ഈ സീല്, ഇത് അത്യാവശ്യം കനമുണ്ട്, കുഴപ്പമില്ലാത്ത. പക്ഷെ നമുക്ക് ഇതിൻ്റെ കൂടെ വന്നേക്കെന്ന് വെച്ചാൽ വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ചാൽ ആ ഒരു സാധനം ഇതിനകത്ത് ഇടുന്നില്ല. കണ്ടോ, ഈ വ്യത്യാസം കണ്ടോ? ഇതിന് കനത്തിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇത് ഈ കിടന്ന ഇച്ചിരി നല്ല കനമുണ്ട്, ഇതിനൊരു കനക്കുറവുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വെച്ചാൽ ഈ പഴയത് ഇടുന്നില്ല, അല്ല പുതിയ ഇടുന്നില്ല, പഴയത് തന്നെ അങ്ങ് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടോ? കട്ട്. ഇല്ലായ്മ.
ഓക്കെ.
ഇപ്പം നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയുന്നതാണ് നെട്ടുകൾ അഴിക്കുന്നത് ഇപ്പോൾ എല്ലെങ്കിലാണ്. ഇതിനും അങ്ങനെ തന്നെയാണ്, എല്ലെങ്കിയാണ്. T45 ആണ് എല്ലെങ്കിൽ. നെട്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം വേണം മുറുക്കാൻ. എല്ലെങ്കിയുടെ നമ്പർ എന്ന് വെച്ചാൽ T45 ആണ് കേട്ടോ.
ഇത് ഓയിൽ വീണുകൊണ്ടേയിരിക്കുന്നു.
ഇപ്പം നമ്മൾ മാറാൻ പോകുന്ന ഓയിൽ നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ഓയിൽ ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഒഴിക്കുന്ന ഓയിലും തമ്മിലൊരു വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ച് വയ്ക്കുക. നല്ല വ്യത്യാസമില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ അല്ല, അതായത് പറഞ്ഞതിൻ്റെ 15,000-ൻ്റെ പകുതി വെച്ചിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ആ മാറുന്ന അത്രയും ഇടവേളയ്ക്കുള്ളൊരു കളർ വ്യത്യാസം കണ്ടു. അപ്പോൾ ഈ എൻജിൻ ഓയിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ലൂബ്രിക്കേഷൻ ഉണ്ട്. ആ ലൂബ്രിക്കേഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ കമ്പനിയും അങ്ങനെ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ നിങ്ങൾ എൻജിൻ ഓയിൽ മാറണം, അല്ലെങ്കിൽ അതിനു മുമ്പേ മാറണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിലെ ലൂബ്രിക്കേഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പാർട്സുകൾക്ക് തേയ്മാനങ്ങൾ സംഭവിക്കും. അങ്ങനെ വരുന്ന സമയത്താണ് എൻജിൻ പണി വരുന്നത്. അപ്പോൾ ആ കാര്യമൊക്കെ നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ കൃത്യമായുള്ള സമയങ്ങളിൽ നമ്മൾ ഓയിൽ മാറുക.
ഇനി നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. കൊണ്ടുപോകാം.
വണ്ടിയുടെ എഞ്ചിൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കട്ടെ. നമുക്ക് അതേപോലെ തന്നെ അടിയിൽ കയറി ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കണം. ഇതുകൊണ്ട് കാണിച്ചേ. ഈ ഭാഗത്ത് നമ്മൾ ഫിൽറ്റർ മുറിച്ചതൊന്നും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ലീക്കൊന്നുമില്ല. ഇത് താഴോട്ട് താഴെയും കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ 150 ml കുറച്ച്, അതായത് 3.5 ലിറ്ററിൽ നിന്ന് 150 ml കുറച്ച് ഒഴിച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം അത് കറക്റ്റാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെയാണ്. ഈ ലെവലിന് മേലോട്ട് പോകാൻ പാടില്ല. ഒരു ശകലം താന്ന് നിൽക്കുന്നത് അത്രയും നല്ലതായിരിക്കും. എന്നാൽ ഈ ലെവലിന് മേലോട്ട് പോകാൻ പാടില്ല. ആണ് കറക്റ്റ് നിപ്പാണ് നിൽക്കുന്നത്. വേണമെങ്കിൽ ഒരു ഡ്രോപ്പ്, ഒന്നോ രണ്ട് ഡ്രോപ്പ് കൂടെ നമുക്ക്, അല്ലെങ്കിൽ ഒരു ശകലം കൂടെ 50 ml കൂടെ നമുക്ക് ഒഴിക്കാം. പക്ഷേ ഇത് കുഴപ്പമില്ലാത്ത നിപ്പാണ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
വണ്ടിയുടെ ഓയില് മാറിക്കഴിഞ്ഞ് ഫിൽറ്റർ മാറിക്കഴിഞ്ഞ് എയർ ഫിൽറ്റർ പുതിയ എയർ ഫിൽറ്റർ കിടക്കുന്നത് അതുകൊണ്ട് പിന്നെ അത് നമ്മൾ നോക്കിയില്ല. ഇനി മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലം പല കമ്പനികളുടെ, അതായത് ജർമ്മൻ, ജപ്പാൻ, അമേരിക്ക, പല കമ്പനികളുടെ ഓയിലൊക്കെ നമ്മളിത് മാറി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ അത്രയും ധൈര്യമായിട്ട് ചെയ്തത്. ഇനി എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ മാറിയിട്ടില്ലെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് എൻ്റെ വണ്ടിയുടെ നിങ്ങൾക്ക് ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താൽ പറ്റും, കാണാൻ പറ്റും. ഞാൻ ഈ വണ്ടിയുടെ ഡിഫ്യൂസറൊക്കെ പൊട്ടിപ്പൊട്ടി ഞാൻ തന്നെ അത് അസസറൈസ് ചെയ്യും, പെയിൻ്റ് അടിച്ച് അതിൻ്റെ പുട്ടിയിട്ട് എല്ലാം ലെവൽ ചെയ്ത് പ്രൈമറൊക്കെ അടിച്ച് പെയിൻ്റ് അടിച്ച് കറക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം മറക്കണ്ട, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ടൈമിൽ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye. Anees.